ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഹംസത്തുൽ ഖത്തയെ പറ്റി നമ്മൾ ഹംസത്തുൽ വസ്ല പറഞ്ഞു. ഇനി ഹംസത്തുൽ ഖത്ത തുടക്കത്തിലാണെങ്കിലും ഇടയിലാണെങ്കിലും ഉച്ചരിക്കപ്പെടുന്ന ഹംസയാണ് ഹംസത്തുൽ ഖത്ത. എന്താണ്? തുടക്കത്തിലാണെങ്കിലും ഇടയിലാണെങ്കിലും ഉച്ചരിക്കപ്പെടുന്ന ഹംസയാണ് ഹംസത്തുൽ ഖത്ത. ഹംസത്തുൽ വസ്ല വരുമെന്ന് മേൽ പ്രസ്താവിച്ച ഏതാനും രൂപങ്ങളിൽ ഒഴികെ എല്ലാ ഇസ്മുകളിലും ഫീലുകളിലും അതുപോലെ തന്നെ അൽ ഒഴികെയുള്ള എല്ലാ അർഫുകളിലെയും ഹംസ ഖത്ത് തന്നെയായിരിക്കും. അൽ ഒഴികെയുള്ള എല്ലാ അർഫുകളിലെയും ഹംസ ഖത്തിന്റെ ഹംസയാണ്. മേൽ പറഞ്ഞ അഞ്ച് സ്ഥലങ്ങളിലൊഴികെ, അത് കളയണ സ്ഥലമാണല്ലോ. അപ്പോൾ മേൽ പറഞ്ഞ സ്ഥലങ്ങളല്ലാത്തതിൽ വരുന്ന അല്ലാത്ത എല്ലാ ഇസ്മുകളും ഫീലുകളിലും അല്ലൊഴികെ ഫീലുകളിലും അല്ലൊഴികെയുള്ള എല്ലാ അർഫുകളിലും ഹംസ ഖത്തായിരിക്കും. പിന്നെ പറഞ്ഞ സുലാസിയായ ഫീലിന്റെ മാലിയിലെയും മുലാരിന്റെയും അക്ഷരമായ ചേർന്ന എന്താണ് അലിഫ് ചേർന്ന മുലാരിയിലെയും റുബായിയുടെ എല്ലാ രൂപങ്ങളിലെയും തുടക്ക ഹംസ ഈ രൂപത്തിൽ പെട്ടതാണ്. ഇപ്പം എന്താ പറഞ്ഞത്? സുലാസിയായ ഫീലിന്റെ മാലി മുലാരിന്റെ മാലിയിലെയും മുലാറത്തിന്റെ അക്ഷരമായ ഉണ്ടോ ഹംസ ഇതുണ്ടല്ലോ, ഹംസ ഉണ്ടല്ലോ, അത് ചേർന്ന മുലാരിയിലെയും റുബായിയുടെ എല്ലാ രൂപങ്ങളിലെയും തുടക്ക ഹംസ ഈ ഇനത്തിൽപ്പെട്ടതാണ്. ഹംസത്തുൽ ഇസ്തിഫാം അല്ലാത്ത ഏത് അർഫ് തുടക്ക ഹംസയുടെ മുന്നിൽ ചേർന്ന് വന്നാലും കുർസി ഈ അലിഫായിരിക്കുമെന്ന് തുടക്ക ഹംസയുടെ നിയമത്തിൽ മാറ്റമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞു ഹംസത്തുൽ ഇസ്തിഫാം അല്ലാത്ത ഏത് ഹർഫ് തുടക്ക ഹംസയുടെ മുന്നിൽ ചേർന്ന് വന്നാലും കുർസി അലിഫായിരിക്കുമെന്ന തുടക്ക ഹംസയുടെ നിയമത്തിൽ മാറ്റമില്ല. അപ്പോൾ നമുക്കിവിടെ ചോദ്യം നോക്കാം. എന്താണ് ഹംസത്തുൽ ഖത്തുക എന്നാൽ എന്ത്? തുടക്കത്തിനിടയിൽ ഉച്ചരിക്കപ്പെടുന്ന ഹംസയാണ് ഹംസത്തുൽ ഖത്ത എന്ന് പറഞ്ഞാൽ. ഹംസത്തുൽ ഖത്തുക എവിടെയെല്ലാം വരും? ഹംസത്തുൽ വസ്ലക്ക് പറഞ്ഞ സ്ഥലങ്ങൾ ഒഴികെ എല്ലാ ഇസ്മുകളിലും ഫീലുകളിലും അതുപോലെ തന്നെ അൽ ഒഴികെയുള്ള എല്ലാ അർഫുകളിലെയും ഹംസ ഖത്തായിരിക്കും എന്ന് പറയും. പിന്നെ മധ്യത്തിൽ വരുന്ന ഹംസകൾ അതിന് വേറെ പറയണം. തുടക്കത്തിൽ പറയുന്ന ഹംസേനെ പറ്റി പറഞ്ഞല്ലോ. ഇനി അടുത്ത ചോദ്യം എന്താണ്? മധ്യത്തിൽ വരുന്ന ഹംസകളെ പറ്റി പറഞ്ഞു. അൽ ഹംസത്തുൽ വസ്തിയ എന്ന് പറയും. മധ്യത്തിൽ വരുന്ന ഹംസകൾ അലിഫ് വാവ് യാ എന്ന കുർസിയിലും കുർസി ഇല്ലാതെയും എഴുതുന്ന അല്ലേ? മധ്യത്തിൽ വരുന്ന ഹംസ മൂന്ന് വിധം കുർസിയുണ്ട്. അലിഫ് വാവ് യാ ഉപയോഗിച്ചും കുർസി ഇല്ലാതെയും എഴുതാം. ഇനി ഹംസയുടെ കുർസി അലിഫായി വരുന്ന എപ്പോഴൊക്കെയാണ്? മധ്യത്തിൽ വരുന്ന അലിഫിന്റെ മേൽ വരുന്ന എപ്പോഴൊക്കെ നോക്കാട്ടോ.
അത് 3 സ്ഥലങ്ങളിലാണ് അലിഫി വരെ. അതായത് ഫതഹിന് ശേഷം ഹംസ, ഫത്തുൽ ഹംസ സഅല വദ പോലെ, വദ പോലെ. പിന്നെ ഫത്തിന് ശേഷം സുക്കൂണുൽ ഹംസ യഹ്ഫുദ് പോലെ, മഅമന പോലെ. മൂന്നാം സുക്കൂന് ശേഷം ഫത്തുൽ ഹംസ യസ് അലു പോലെ. അപ്പോൾ അത് മനസ്സിലാക്കുക. മധ്യത്തിൽ വരുന്ന ഹംസ അലിഫ് കുർസിയായി വരും അല്ലേ? ഒന്ന് ഫത്തിന് ശേഷം ഫത്തുൽ ഹംസ വന്നു, ഫത്തിന് ശേഷം സുക്കൂണുൽ ഹംസ വന്നു, സുക്കൂന് ശേഷം ഫത്തുൽ ഹംസ വന്നു. അപ്പോൾ ഇവിടെയെല്ലാം ഇനി സുക്കൂണുള്ള അക്ഷരങ്ങൾ അലിഫ് വാവ് യാ ആവരുത്, അങ്ങനെ കൂടി നിയമമുണ്ട് കേട്ടോ. സുക്കൂണുള്ള അക്ഷരം അലിഫ് വാവ്, അപ്പോൾ നിയമം വ്യത്യാസപ്പെടും, ഹൈഅത്ത് പോലെ വ്യത്യാസപ്പെടും. അപ്പോൾ അവിടെ എന്തായി മാറുന്ന? സുക്കൂനാണെങ്കിൽ അവിടെ യാ ആയിട്ട് മാറും. ഇനി വാവിന്മേൽ 5 സ്ഥലങ്ങൾ വരും. ഇപ്പോൾ നമ്മൾ അലിഫിൻ്റെ മേൽ മധ്യത്തിൽ വരുമ്പോൾ അലിഫിൻ്റെ മേൽ വന്ന് പറഞ്ഞു. ഇനി മധ്യത്തിൽ വാവിൻ്റെ മേൽ വരുന്ന എപ്പോഴൊക്കെ 5 സ്ഥലങ്ങൾ. ഒന്ന് ലൊമ്മിനു ശേഷം ലൊമ്മുള്ള വാവ് വന്നു, ലൊമ്മുള്ള ഹംസ, ലൊമ്മ മുമ്പ് ലൊമ്മ ശേഷം ലൊമ്മുള്ള ഹംസ വരണമെങ്കിലോ ഷുഊനുൻ മുഊനുൻ കുഊസൻ. ലൊമ്മ നീട്ടാൻ പാടില്ല കേട്ടോ, മുഊനൊന്നൊക്കെ ആവരുത്, മുഊനത്തൊക്കെ ആവരുത്, അപ്പോൾ വ്യത്യാസം വരും. ഇനി 2 ഫതഹിന് ശേഷം ലൊമ്മുള്ള ഹംസ, ഉദാഹരണം ഷ ഉമ, അവിടെ നീട്ടാൻ പാടില്ല. യ ഉമ്മു റഊഫൻ പോലെ, റഊഫ പോലെ. 3 ലൊമ്മിന് ശേഷം സുക്കൂന് ശേഷം ലൊമ്മുള്ള ഹംസ, ഉദാഹരണം ലാ തശാമു, ലൊമ്മ നീട്ടാതെ സുക്കൂനുള്ള അക്ഷരം യാ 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 വാവ് അല്ലാത്തത്, അവിടെ അത് ശ്രദ്ധിക്കാണ്ട്. ഇനി 4 ലൊമ്മിന് ശേഷം ഫത്തുള്ള ഹംസ, ഉദാഹരണം യു അദിനു. ലൊമ്മിന് ശേഷം സുക്കൂണുള്ള ഹംസ, ഉദാഹരണം മുഅ്മിന്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഈ ആദ്യ 3 രൂപങ്ങളിൽ ഹംസക്ക് ലൊമ്മാണല്ലോ, അവയെ നീട്ടുമ്പോൾ 2 വാവ് ഒന്നിച്ച് വരുന്നുണ്ട്. നീട്ടുകയാണെങ്കിൽ ഇത് കറാഹത്തായതിനാൽ മദ്ദിയായ വാവ് കളയപ്പെടുകയും കുർസിയായ വാവിനെ മുമ്പുള്ള അക്ഷരത്തോട് ചേർത്തി എഴുതാൻ പറ്റുന്നതാണെങ്കിൽ അതിന് മുമ്പിൽ യാ കുർസി നൽകി ആ യാഇന്മേലും, ഇതിനെ നുബ്ര എന്നാണ് പറയുക കേട്ടോ. ഉദാഹരണം യംല ഊന യുക്കാഫിയൂന പോലെ. അല്ലെങ്കിൽ കുർസി ഇല്ലാതെയും യക്ര ഊന റഊഫൻ റഊസൻ അങ്ങനെയൊക്കെ എഴുതാം. മേൽപ്പറഞ്ഞ 5 സ്ഥലങ്ങളിൽ ഹംസക്കോ അതിന് മുമ്പുള്ളതിനോ ലൊമ്മായിരിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ അല്ലേ, ഹംസക്കോ അതിന് മുമ്പുള്ളതിനോ ലൊമ്മല്ലേ, അപ്പോഴാണ് വാവിൽ എഴുതാന്ന്. ഹംസക്കോ മുമ്പുള്ളതിനോ ലൊമ്മയാണ് ഈ 5 രൂപങ്ങളിൽ വാവിൽ എഴുതുന്ന 5 സ്ഥലങ്ങളില്ലേ. ഇനി അടുത്തത് യാ ഇന്മേൽ 3 സ്ഥലത്താണ്.
ഇനി മധ്യത്തിൽ യാ വരുമ്പോൾ എപ്പോഴാണ്? യായിന്മേൽ മൂന്ന് സ്ഥലങ്ങൾ. ഒന്ന്, കെസറിന് ശേഷം സുക്കൂണുള്ള ഹംസ വന്നു, ഉദാഹരണം ബി ഇറൻ the ഇബൻ മിസർ പോലെ. രണ്ട്, യാ സുക്കൂണുള്ള യായിനോ അല്ലെങ്കിൽ കെസറിനോ ശേഷം ഫത്തുള്ള ഹംസ, ഉദാഹരണം ഫി അത്തൻ വി ആമൻ റി അത്തൻ ഹൈ അത്തൻ മഷിയത്തൻ ഖത്തിയത്തൻ. മൂന്ന്, ഫത്തഹിനോ കെസറിനോ ശേഷം സുക്കൂന് ശേഷം കെസറുള്ള ഹംസ വന്നു, ഉദാഹരണം അസ്ഇലത്തൻ അഫ്ഇദത്തൻ സ്വായിമൻ ത്വായിറൻ ലഈമൻ ഹാദീന. അപ്പോൾ ഈ മൂന്ന് രൂപങ്ങളിൽ. ഇനി കുർസി ഇല്ലാതെ ആറ് സ്ഥലങ്ങളിലാണ്. അലിഫിന് ശേഷം ഹംസ വന്നു, ബറാത്ത്. സുക്കൂണുള്ള വാവിന് ശേഷം ഹംസ ഫത്തുള്ള ഹംസ വന്നു, ഉദാഹരണം തൗ അമ്. ഇനി സുക്കൂണുള്ള വാവിന് ശേഷം ലൊമ്മുള്ള ഹംസ വന്നു, ഉദാഹരണം മൗഊദത്ത്. ഇനി സദ്ദുള്ളതിന് ശേഷം സദ്ദുള്ള വാവിന് ശേഷം ഫത്തുള്ള ഹംസ വന്നു, ഉദാഹരണം തബ ഉ അഹും. ഇനി അതുപോലെ തന്നെ ഷദ്ദുള്ള വാവിന് ഫത്തഹാണ്, ഹംസക്ക് ലൊമ്മുമായി, ഉദാഹരണം തബവ ഉ. ലൊമ്മുൾ വാവ് ലൊമ്മാണ്, ഷദ്ദുണ്ട്, ഹംസക്കും ലൊമ്മ്, തബ ഉഹും. അപ്പോൾ ഈ സ്ഥലങ്ങൾ. അപ്പോൾ കുർസി ഇല്ലാതെ വന്നതൊക്കെ പറഞ്ഞു, കുർസി ഇല്ലാതെ പറഞ്ഞത്. ഇനി അടുത്തത് അന്ത്യഹംസ, അൽ ഹംസത്തുൽ മുത്തത്തരീഫ എന്ന് പറഞ്ഞത് അവസാനത്തെ ഹംസയെ പറ്റിയാണ്. തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന്റെ ഹർക്കത്തിനോട് യോജിച്ച കുർസിയാണ് അന്ത്യഹംസക്ക് നൽകുന്നത്. ഫത്ഹാണെങ്കിൽ അലിഫ്, ഉദാഹരണം ഖറഅ യഖ്റ പോലെ. ഇനി കെസ്റാണെങ്കിലോ യാ, ഉദാഹരണം യുബ്ദി ഉ യുഖരി ഉ യുബ്ദി ഉ പോലെ. ഇനി ലൊമ്മാണെങ്കിലോ വാവ്, ഉദാഹരണം ലുഉലു ഒൻ വലു ആ ജറു ആ പോലെ. സുക്കൂനാണെങ്കിൽ വരയില, ഉദാഹരണം ഷൈ ഒൻ ദിഫ് ഒൻ മിൽ ഒൻ. മധ്യത്തിലെയും അന്ത്യത്തിലെയും ഹംസകളുടെ മേൽ പറഞ്ഞ പൊതുവായ നിയമത്തിൽ നിന്ന് ഇസ്തിസ്നാ ചെയ്യപ്പെട്ട ഒഴിവാക്കപ്പെട്ട കുറേ പദങ്ങളുണ്ട്. അതിന് പ്രത്യേക കാരണങ്ങളുണ്ടായിരിക്കുന്നതാണ്. വരയിലെഴുതുന്ന ഹംസ കുർസിയിലെഴുതുന്ന ഹംസയേക്കാൾ വലുതാക്കി എഴുതുന്നു. കെസ്റ ഉള്ള ഹംസ കുർസീന് താഴെ എഴുതുന്നതാണ് ഉത്തമം. ഇലാഹുൻ, ഇലാഹും പോലെ, ഇലാഹുൻ ലൂലുവും മക്കുനൂനും ത്വായിറുക്കും എന്നൊക്കെ പറഞ്ഞ കെസറിന് താഴെ എഴുതുന്നതാണ് നല്ലത്, കുർസീന് താഴെ എഴുതുന്നതാണ് നല്ലതെന്ന് വേറൊരു കാര്യം. ഇനി അടുത്ത ഒരു ചോദ്യമാണ് എന്തെന്ന്, ഹംസയുടെ ഹർക്കത്ത് നീട്ടുമ്പോൾ എന്ത് വേണം? അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം.